നമ്മൾ ബാറ്ററി മാറുമ്പോഴത്തേക്കും ഈ അൺനോൺ പാർട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് നമുക്ക് എബോട്ടിനകത്ത് കാണാൻ പറ്റും. അതെങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. iPhone XS model തൊട്ടാണ് നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് കാണിക്കുന്നത്. അതിൻ്റെ ഒറിജിനൽ BMS unit വരുന്നുണ്ട്. അത് ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. എൻ്റെ ഇരിക്കുന്ന iPhone 13 Pro Maxിൻ്റെ ബാറ്ററിയാണ് നിങ്ങൾ കാണുന്നത്. അത് നേരെ ഡിവൈസിലേക്ക് ഇട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാം ഒരു അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ട്. പിന്നെ ബാറ്ററി ഹെൽത്ത് കാണിക്കത്തില്ല. ഇതാണ് ബാറ്ററിയുടെ BMS board എന്ന് പറയുന്നത്. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നാണ് ഫുൾ നെയിം വരുന്നത്. ഇത് ബാറ്ററി സെല്ലുമായിട്ടാണ് ഈ ബോർഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിലാണ് ബാറ്ററി ഹെൽത്ത് കാണിക്കുന്നത്. ഈ ഒരു ബോർഡാണ് നമ്മൾ മാറാമെന്ന പുതിയ സെല്ലിലേക്ക് റീപ്ലേസ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി സെല്ലെന്ന് പറയുന്നത്. ആ സെല്ലിലേക്കാണ് നമ്മൾ BMS board transfer ചെയ്യുന്നത്. അതിൽ അൺനോൺ പാർട്ട് കാണിക്കുന്ന ഒരു BMS board വരുന്നുണ്ട്. അത് നമ്മൾ റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൽ വരുന്ന സ്റ്റിക്കർ ഇതുപോലെ ഡാമേജ് വരാതെ ട്യൂസർ ഉപയോഗിച്ച് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക. ബാറ്ററി സ്റ്റിക്കർ റിമൂവ് ചെയ്യുന്ന കുറച്ച് ടാസ്ക്കാണ്. കാരണം അതിനകത്ത് നല്ല ഗം ആയതിനാൽ വളരെ ശ്രദ്ധിച്ച് തന്നെ സ്റ്റിക്കർ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ നല്ല നീറ്റായിട്ട് ആ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും, വലിയ ഡാമേജ് വരാതെ തന്നെ. സ്റ്റിക്കർ നമ്മൾ മാറ്റിയതിന് ശേഷം അതിൽ വരുന്നൊരു പ്ലാസ്റ്റിക് പ്രൊട്ടക്റ്റീവ് ടേപ്പ് പോലുണ്ട്. അതും കൂടെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള BMS board ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഒറിജിനൽ ബാറ്ററി സെല്ലിനകത്തിരിക്കുന്ന BMS board എന്ന് പറയുന്നത്. ഈ ഒരു ബോർഡാണ് അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞ മെസ്സേജ് കാണിക്കുന്നത്. നമ്മൾ ആ ഒരു ബോർഡാണ് റീപ്ലേസ് ചെയ്തിട്ട് ഒറിജിനൽ ബാറ്ററിക്കകത്തിരിക്കുന്ന BMS ഇതിലേക്ക് ഫിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഒറിജിനൽ BMSും അതുപോലെ തന്നെ അൺനോൺ പാർട്ട് കാണിക്കുന്ന BMS ആണ് ബാറ്ററി സെല്ലിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒറിജിനൽ BMS tube പോലത്തെ IC ആണ് വരുന്നത്. മറ്റേ BMSൽ ഓരോരോ IC ചിപ്പാണ് വരുന്നത്. ഈ BMS ആണ് നമ്മൾ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് റിമൂവ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് BMS remove ചെയ്തതിന് ശേഷമുള്ളതാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒറിജിനൽ BMS unit അതിലേക്ക് ഫിക്സ് ചെയ്യുകയാണ്. ഇത് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, കാരണം ഒറിജിനൽ BMS ആയതുകൊണ്ട് നമ്മൾ സ്പോട്ട് വെൽഡ് അടിച്ച് കഴിഞ്ഞാൽ ഷോർട്ടൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. സോൾഡറിങ് ആയതുകൊണ്ട് ചെറുതായിട്ട് ലെഡ് നമ്മൾ അപ്ലൈ ചെയ്ത് സ്പോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓവറായിട്ട് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡാമേജ് ആകും. ഇപ്പം നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് സൈഡിലും ലെഡ് സ്പോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് തന്നെ. വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട ഒരു വർക്കാണ്. കാരണം ഈ ഒരു BMSന് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ ബാറ്ററി ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരാറുണ്ട്. ഇതിൽ ഒരുപാട് പേര് ചെയ്യുമ്പോൾ ഡാമേജും സംഭവിക്കാറുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. തിരിച്ച് നമ്മൾ റിമൂവ് ചെയ്ത ആ ഒരു പ്ലാസ്റ്റിക് സ്റ്റിക്കർ അതിലേക്ക് ഫിക്സ് ചെയ്യുകയാണ്. എങ്ങനെയാണോ പുതിയ ബാറ്ററി ഇരുന്നത് അതുപോലെ തന്നെ നമ്മളതിലേക്ക് ആക്കുവാണ്. തിരിച്ച് സ്റ്റിക്കറും കൂടെ നല്ല ഫിനിഷിങ്ങോടുകൂടി അതിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യുക. ഇതിലൊത്തിരി ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കാരണം ടേപ്പ് ഒത്തിരി തള്ളി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി ഡിവൈസിലേക്ക് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഫിക്സ് ആകാതെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്.
അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നോക്കി നമ്മൾ തിരിച്ച് കറക്റ്റ് ഫിനിഷോടുകൂടി ആ ടേപ്പ് നമ്മളിതുപോലെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ടേപ്പ് ചെയ്ത് വെക്കുക. ഇതുപോലെ നല്ല ഫിനിഷിങ്ങോടുകൂടി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതിനകത്തിരിക്കുന്ന ഒറിജിനൽ സെല്ലും ഒറിജിനൽ BMS ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതുപോലെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ BMS transfer ചെയ്തിരിക്കുകയാണ് ബാറ്ററിയിലേക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ബാറ്ററി നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടാണ് ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് റീസ്റ്റോർ ചെയ്തെടുത്ത് 100% ആക്കുന്നത്. ഇങ്ങനെയാണ് ബാറ്ററിയുടെ അൺനോൺ പാർട്ട് മെസ്സേജ് നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുന്നത്. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് എങ്ങനെയാണ് ഈ മെസ്സേജ് വരുന്നത്, എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കുറച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ വീക്കായ ബാറ്ററി സെല്ലാണ്. ആ ഒരു ബാറ്ററി സെല്ലിലിരിക്കുന്ന BMS ആണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പുതിയ ബാറ്ററി സെല്ലിലേക്ക് നമ്മളത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളെ കുറച്ച് മുമ്പ് കാണിച്ചു തന്നിരിക്കുന്നത്. അങ്ങനെ ബാറ്ററി എല്ലാം മാറി ബാറ്ററി ഹെൽത്ത് 100% ആയിട്ടുണ്ട്. പഴയ വേർഷനുള്ളവർക്കൊന്നും സോഫ്റ്റ്വെയർ തീർക്കേണ്ടി വന്നിട്ടില്ല. ഇത് പഴയ വേർഷൻ ആയതുകൊണ്ടാണ് സോഫ്റ്റ്വെയർ ചെയ്യാഞ്ഞത്. അപ്പോൾ അത് 100% ആയിട്ടുണ്ട്. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാതെ മറക്കല്ലേ.